Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
മുഹമ്മദ് അബ്ബാസ് രചിച്ച വിശപ്പ്, പ്രണയം, ഉന്മാദം എന്ന പുസ്തകത്തെക്കുറിച്ച് ആസ്വാദക സദസ്സ് സംഘടിപ്പിച്ചു.
മുഹമ്മദ് അബ്ബാസ് രചിച്ച "വിശപ്പ്, പ്രണയം, ഉന്മാദം" എന്ന കൃതിയെക്കുറിച്ചാണ് ആസ്വാദന സദസ്സ് നടന്നത്. Kottakkal ആര്യവൈദ്യശാല Employees Recreation and Cultural Club ആർക്കിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ doctor Santhosh Vallikkad, K Padmanabhan, ER Rajesh, P Manoj Kumar, K Gopinathan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിരവധി പുസ്തകങ്ങൾ കേൾക്കുകയും വായിക്കുകയും അതിലൂടെയൊക്കെ സഞ്ചരിക്കുകയൊക്കെ ചെയ്ത അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ചിലത് കഥകളായിരിക്കാം, ചിലപ്പോൾ കവിതകളായിരിക്കാം, ലേഖന സമാഹാരങ്ങളായിരിക്കാം, ആത്മകഥകൾ, ജീവചരിത്രം, അങ്ങനെ സാഹിത്യത്തിൻ്റെ പല വിഭാഗങ്ങൾ. ഞാനിങ്ങനെ ഈ പുസ്തകത്തിലൂടെ കടന്നുപോയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ചങ്ങമ്പുഴയുടെ രണ്ട് വരികളിങ്ങനെ വരികയായിരുന്നു. വേദന വേദന ലഹരി പിടിക്കും വേദന, ഞാനതിൽ മുഴുകട്ടെ മുഴുകട്ടെ, മമ ജീവനിൽ നിന്നൊരു മുരളി മൃദുരവ മുഴുകട്ടെ. വേദനിച്ച് വേദനകളെ ആത്മസമർപ്പണമാക്കി മാറ്റി അതിനെ ആവിഷ്കരിക്കുക എന്നുള്ളത് ഒരു വലിയ കഴിവാണ്. ഏറ്റവും പ്രധാനം, ഒരുപക്ഷെ അബ്ബാസിനോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, എഴുത്തുകാരൻ ആവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം അനുഭവങ്ങളാണ് എന്നുള്ളതാണ്. അനുഭവങ്ങളുടെ തീഷ്ണതയിൽ, അതിൻ്റെ ആ ചൂളയിൽ ഉരുകി വെന്ത് പുറത്തേക്ക് വരുന്ന അക്ഷരങ്ങളുടെ വേവ്, അങ്ങനെയാണ് നമ്മളതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ആ അക്ഷരങ്ങളുടെ ഒരു സൗകുമാര്യം, അത് നമ്മളിലേക്ക് എത്തിക്കുന്ന അനുഭവത്തിൻ്റെ അർത്ഥതലം വളരെ വിശാലമാണ് എന്ന് തെളിയിക്കുന്ന ഒരു പുസ്തകമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിശപ്പ്, പ്രണയം, ഉന്മാദം എന്ന് പറയുന്നത്.
കോട്ടപ്പടി BTR മന്ദിരത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.